മക്കളെ എല്ലാവർക്കും സുഖമാണല്ലോ? അമ്മക്കിളിക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ അമ്മക്കിളിക്ക് ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നെന്ന്. ആ സർപ്രൈസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. പിന്നെ എന്താണെന്നറിയാം, ഓണ ബമ്പർ തന്നെ അടിച്ചത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഓണ ബമ്പർ എന്താണെന്ന് നോക്കിയിട്ട് വരാം. ശരിക്കും ഞാൻ വീട്ടിൽ കൊണ്ടുപോകാൻ നന്നായി കേട്ടോ. കൊണ്ടുപോയിരുന്നെങ്കിൽ നാറി ചമ്മിപ്പോയേ. ആരും സ്കിപ്പ് ചെയ്യരുത്, കാര്യം ലാസ്റ്റ് വലിയൊരു ട്വിസ്റ്റാണുള്ളത്. അതെന്താണെന്ന് അറിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും പോകാവൂ കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പായസം പാൻഡാസ്. പായസം പാൻഡാസിന്റെ ക്യാപ്റ്റൻ വംശമാലിനെയും അനുയായികളെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഈ മത്സരത്തിന്റെ സമ്മാനം കൊടുക്കാനായി ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയങ്കരനും സർവോപരി വോളിബോളിന്റെ ക്യാപ്റ്റനുമായ അമലിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ക്യാ- ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് വാങ്ങാം. ഓ, ഹാപ്പി ഓണം! സൗകര്യം പോലെ നിങ്ങൾ ഓപ്പൺ ചെയ്താൽ മതി.
ഇവിടെ വന്നിട്ടുള്ള ആ, എല്ലാ കിഡ്സിനും അമ്മമാർക്കും എന്റെ ചേട്ടന്മാർക്കും എന്റെ കൂടെ ഫുട്ബോൾ കളിക്കുന്ന അല്ലെങ്കിൽ എല്ലാ എന്റെ കൂടെയുള്ള എന്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഞാൻ എസ് ടി കെയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും.
പൊസിഷൻ ഫ്രണ്ട്സ്, പിന്നെ ക്യാമറമാൻ.
അപ്പം മനസ്സിലായല്ലോ എന്താണ് ഓണം ബമ്പറെന്ന്. ശരിക്കും ഞാൻ വീട്ടിൽ കൊണ്ടുപോകാൻ നന്നായി കേട്ടോ. കൊണ്ടുപോയിരുന്നെങ്കിൽ നാറി ചമ്മിപ്പോയേനെ. വലിയ ഗമയിൽ കുടയൊക്കെ പിടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് കയറിപ്പോയതാണ്. ഇതാണ് അമ്മക്കിളിയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് നിങ്ങളെല്ലാവരും അമ്മക്കിളിയെ പ്രതീക്ഷിക്കണം കേട്ടോ മക്കളെ.